മരണത്തിന്റെ ലോകത്തേക്ക് മറഞ്ഞു പോകുമ്പോഴും ഈ മണ്ണിൽ അർജുൻ ബാക്കി വെച്ചു പോയ ചില കാര്യങ്ങൾ ഉള്ളുപൊള്ളിക്കുകയാണ്. അർജുന്റെ ലോറിയുടെ അവശിഷ്ടങ്ങൾ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ നിന്നും കണ്ടെടുത്തത് ബുധനാഴ്ചയാണ്. ലോറിയുടെ ക്യാബിനിൽ അർജുൻ ബാക്കി വെച്ചു പോയത് സ്നേഹനിധിയായ ഒരച്ഛന്റെ അടയാളപ്പെടുത്തലുകളാണ്. അർജുൻ മകനായി വാങ്ങിവെച്ച കളിപ്പാട്ടങ്ങളും ക്യാബിനിൽ കാണാമായിരുന്നു. അതേസമയം ഒരു ലോറിയുടെ മാതൃകയുള്ള ഒരു കളിപ്പാട്ടമാണ് മുഴുവനായും ലഭിച്ചത്. ആ കളിപ്പാട്ടം അർജുൻ എപ്പോഴും തന്റെ മകനോടൊപ്പമുള്ള സമയങ്ങളിൽ മകനോടൊപ്പം കളിച്ചിരുന്ന കളിപ്പാട്ടമായിരുന്നുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. മകന്റെ ഓർമ്മയ്ക്കായി എപ്പോഴും അത് കൂടെ കൂട്ടുമായിരുന്നു ഈ അച്ഛൻ. ഒടുവിൽ മകനെ വിട്ടുപിരിയുമെന്നൊരിക്കലും കരുതാതെ ഉറങ്ങിപ്പോയ അർജുനെ മരണം തട്ടിയെടുക്കുമ്പോഴും ആ അച്ഛന്റെ കൂട്ടിനായി മകന്റെ ആ കളിപ്പാട്ടവും ഉണ്ടായിരുന്നു. ലോറി പൊളിച്ചുള്ള പരിശോധനയിലാണ് ഇവയെല്ലാം കണ്ടെത്തിയത്. അർജുൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണും കണ്ടെത്തി. ലോറിയുടെ ക്യാബിനിൽ നിന്നും കണ്ടെത്തുകയാണ് ചെയ്തത്. രണ്ട് ഫോണുകളും വാച്ചുമാണ് പരിശോധനാ സംഘം കണ്ടെത്തിയത്. വസ്ത്രങ്ങളും വാഹനരേഖകളും കണ്ടെടുത്തു. അർജുന്റെ ഡി എൻ എ പരിശോധന ഹുബ്ബള്ളിയിലെ ഫോറൻസിക് ലാബിൽ നടത്തും. അർജുനെ കണ്ടെത്താൻ കൂടെ നിന്നവർക്ക് എല്ലാം നന്ദി ഉണ്ട് എന്ന് സഹോദരി അഞ്ജു പറഞ്ഞു. പ്രതിസന്ധി നിറഞ്ഞ സമയമാണ് കടന്നുപോയത്. കേരള, കർണാടക സർക്കാരുകളും ലോകമെമ്പാടുമുള്ള മലയാളികളും ഒപ്പം നിന്നു. വ്യാജ വാർത്തകളുമായി യൂട്യൂബ് ചാനലുകൾ സാഹചര്യം മുതലെടുത്തുവെന്നും സഹോദരിയുടെ വിമർശനം. ഡി എൻ എ പരിശോധനാ ഫലം വരാൻ കാത്തിരിക്കുകയാണെന്നും അഞ്ജു പറഞ്ഞു. അർജുന്റെ മൃതദേഹം നാളെ ബന്ധുക്കൾക്ക് കൈമാറും. അർജുനോടൊപ്പം കാണാതായ കനകരാജ്, ലോകേഷ് എന്നിവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ജൂലൈ പതിനാറിനാണ് കർണാടകയിലെ ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതാകുന്നത്. എഴുപത്തിരണ്ട് ദിവസം നീണ്ട തിരച്ചിലിനൊടുവിൽ ഇന്നലെ ലോറിയും അർജുന്റെ മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. നാവികസേന പങ്കുവച്ച നിർണായക വിവരങ്ങളാണ് അർജുന്റെ ട്രക്ക് പുറത്തെടുത്തതിൽ സഹായകമായത്. ട്രക്കിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഭാഗത്തിന്റെ രേഖാചിത്രം നാവികസേന തിരച്ചിലിൽ സംഘത്തിന് കൈമാറിയിരുന്നു. ഈ ചിത്രം അടിസ്ഥാനമാക്കിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. നാല് പോയിന്റുകളിൽ ദൗത്യസംഘം നടത്തിയ പരിശോധനയിൽ കോൺടാക്ട് പോയിന്റ് രണ്ടിലാണ് ലോറിയുടെ ഭാഗം കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിൻ ഉള്ളിലായിരുന്നു അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.